നമസ്കാരം. 9 മണി വാർത്ത ആരംഭിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരയുകയാണ് പോലീസ്. രാഹുൽ ഈശ്വർ തുടർച്ചയായ ദിവസങ്ങളിൽ ജയിലിൽ കഴിയുന്നു. ഇതടക്കം നിരവധി വാർത്തകളുണ്ട്. ഒപ്പം ഗോവയിലെ നിശാ ക്ലബിൽ വലിയ ദുരന്തം സംഭവിച്ച ദുഃഖകരമായ ഒരു വാർത്ത കൂടിയുണ്ട്. ആദ്യം വളരെ വേഗത്തിൽ വാർത്തകൾ നോക്കാം. ഗോവയിൽ നിശാ ക്ലബിൽ വൻ തീപിടുത്തം, 25 മരണം. അപകടം സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരിച്ചവരിൽ വിനോദസഞ്ചാരികളും. അന്വേഷണം പ്രഖ്യാപിച്ച് ഗോവൻ സർക്കാർ. കൊല്ലം കുരീപ്പുഴയിൽ വൻ അഗ്നിബാധ. കായലിൽ കെട്ടിയിട്ട ബോട്ടുകൾക്ക് തീപിടിച്ചു. നിരവധി ബോട്ടുകൾ കത്തി നശിച്ചു. പരിശോധന നടത്തി അന്വേഷണ സംഘം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. മറ്റന്നാൾ വിധി എഴുതുക 7 ജില്ലകൾ. വോട്ടുറപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ, പ്രതീക്ഷയിൽ മുന്നണികൾ. നടി ആക്രമിച്ച കേസിൽ വിധി നാളെ. നടൻ ദിലീപ് എട്ടാം പ്രതി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുക. 7 വർഷവും 7 മാസവും നീണ്ട വിചാരണയ്ക്കൊടുവിൽ. പ്രതിസന്ധിയയാതെ ഇൻഡിഗോ സർവീസുകൾ സാധാരണ നിലയിലാക്കാൻ ശ്രമം തുടരുന്നു. ദുരിതം നേരിട്ട് യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ പ്രതിഷേധം. ശബരിമലയിൽ വീണ്ടും തിരക്കേറുന്നു. രാവിലെ 7 മണി വരെ 25,000-ലധികം തീർത്ഥാടകർ സന്നിധാനത്തെത്തി. ഇന്നലെ ദർശനം നടത്തിയത് 99,967 പേർ. ദക്ഷിണാഫ്രിക്കക്കെതിരായ ഏകദിന പരമ്പര നേടി ഇന്ത്യ. യശസ്വി ജയ്സ്വാളിന് കന്യ സെഞ്ചുറി, അർദ്ധ സെഞ്ചുറിയുമായി രോഹിതും കോഹ്ലിയും. 2020-ക്ക് മറ്റന്നാൾ തുടക്കം. വടക്കൻ ഗോവയിലുണ്ടായ വലിയ ഒരു ദുരന്തം. നമുക്കറിയാം, ഗോവ എന്ന് പറയുന്നത് നിശാ ക്ലബ്ബുകളുടെ ഒരു വലിയ കേന്ദ്രമാണ്. അത്തരത്തിൽ ഒരു നിശാ ക്ലബ്ബിലുണ്ടായ തീപിടുത്തത്തിൽ 25 പേരാണ് മരിച്ചത് എന്നാണ് ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത്. സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് അപകട കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിനോദസഞ്ചാരികളും മരണപ്പെട്ടവരിൽ പെടുന്നുവെന്നാണ് മനസ്സിലാകുന്നത്. അപകടത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയതായി ഗോവ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.
गोवा के अंजुना एरिया में जो आज क्लब में जो इंसिडेंट्स हुआ, जो अनफॉर्चुनेट इंसिडेंट्स, इस तरह का इंसिडेंट्स कभी नहीं होना चाहिए। गोवा जैसे टूरिज्म स्टेट में कुछ जो इलीगल्स या विदाउट परमिशन इस तरह के जो चलाते हैं, और इसी में जो फायर इंसिडेंट्स हुआ, इसी के कारण यहाँ पे जो उनके स्टाफ और एक 3-4 टूरिस्ट जो अंदर थे, यानी 2-3 यानी उनको जल के हुआ, बाकी लोग because of the suffocation उनकी डेथ हो गई। ऑल टुगेदर 23 लोगों की डेथ हो चुकी है।
ER Rakesh വിവരങ്ങളുമായി ചേരുകയാണ്. രാകേഷ്, വലിയ ദുരന്തമാണ്. ഈ മരണം 25-ൽ തന്നെ നിൽക്കുമോ? മറ്റെന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരും വിദേശികളുമൊക്കെ ഈ അപകടത്തിൽപ്പെട്ടതായാണ് അറിയുന്നത്.
Ranjith, ഗോവയിലെ നിശാ ക്ലബ് ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. നേരത്തെ 23 പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ 25 പേരുടെ മരണം സ്ഥിരീകരിക്കുകയാണ് ഭരണകൂടം. കാരണം ഇന്ന് പുലർച്ചെയാണ് നിശാ ക്ലബിൽ വടക്കൻ ഗോവയിലെ അർപ്പോറ വില്ലേജിലെ നിശാ ക്ലബായ ബിർച്ച് ബൈ റൊമോരോ ലൈനിൽ തീപിടുത്തം ഉണ്ടായത്. ഇതിൽ അപകടത്തിൽപ്പെട്ടവരിൽ കൂടുതൽ പേരും അവിടുത്തെ ജീവനക്കാരാണ്. അതായത് ഇന്ന് പുലർച്ചെയുണ്ടായ അപകടം അത് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് ഈ അപകടമുണ്ടായതെന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതായത് അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാരാണ് മരിച്ചവരിൽ ഏറെയും എന്നാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണസംഖ്യ 25 ആയിരിക്കുന്നു. അതിൽ 3 സ്ത്രീകളുണ്ട്. ഒപ്പം വിനോദസഞ്ചാരികരായ 4 പേർ ഉൾപ്പെടുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റുള്ളവരൊക്കെ തന്നെ ആ ഹോട്ടലിലെ നിശാ ക്ലബിലെ ജീവനക്കാരാണ്. കാരണം ഇവരുടെ മൃതദേഹങ്ങളൊക്കെ തന്നെ കണ്ടെത്തിയത് അടുക്കള ഭാഗത്തോട് ചേർന്നാണ്. 2 പേരുടെ സ്റ്റെയർകേസിന് സമീപത്തുനിന്നും കണ്ടെത്തി എന്നുകൂടി ഇപ്പോൾ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 50-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ തന്നെ 6 പേരുടെ നില ഗുരുതരമാണ്. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പൊള്ളലേറ്റ് മരിച്ചത് 6 പേരാണെന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും ഒക്കെ തന്നെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. മറ്റുള്ളവരെല്ലാം തന്നെ പുക ശ്വസിച്ച് ആണ് മരണം അവരുടെ മരണത്തിന് കാരണമായിരിക്കുന്നതെന്ന് കൂടി ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നു. ഏതായാലും വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗോവ വിനോദസഞ്ചാരികൾ ഏറെ എത്തുന്ന കാലമാണ്. പ്രത്യേകിച്ച് ഇതൊരു പീക്ക് സമയം കൂടിയാണ്, ഡിസംബർ മാസമാണ്. കഴിഞ്ഞ വർഷത്തെയൊക്കെ കണക്കെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് 10 ലക്ഷം ആളുകൾ ഡിസംബർ മാസത്തിൽ മാത്രം ഗോവയിൽ വന്നു പോയതാണ്. അത്തരത്തിൽ സുരക്ഷിതമെന്ന് വിനോദസഞ്ചാരികൾ കരുതുന്ന ഗോവയിലാണ് ഇത്തരത്തിൽ വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അപകടം ഇടയാക്കിയ ഹോട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ പരാതികളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രി ആ സംഭവ സ്ഥലം സന്ദർശിച്ചിരുന്നു. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയത് സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചാണ് ഈ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നെന്ന പ്രതികരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അനുമതി നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും, കൂടാതെ ഹോട്ടൽ മാനേജ്മെന്റിനെതിരെയും നടപടി ഉണ്ടാകും എന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, നേരത്തെ തന്നെ തീരദേശ അതോറിറ്റി, ഗോവൻ തീരദേശ അതോറിറ്റിയും ഒപ്പം തന്നെ പ്രാദേശിക ഭരണകൂടവും തദ്ദേശ വകുപ്പും ഒക്കെ തന്നെ ഈ ഹോട്ടലിന് അനുമതി നിഷേധിച്ചതാണ്. പക്ഷേ അവർ അപ്പീൽ പോയി വീണ്ടും പ്രവർത്തനം നടത്തുകയായിരുന്നു എന്ന പ്രതികരണമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. എങ്കിൽ പോലും വലിയ ദുരന്തമാണ് ഇന്ന് പുലർച്ചെ ഉണ്ടായിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് നിരവധി സഞ്ചാരികൾ, അത് വിദേശത്ത് നിന്നടക്കം ആളുകൾ എത്തുന്ന ഗോവയിലാണ് ഇത്തരത്തിൽ വലിയ ദുരന്തം ഉണ്ടായത് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഏതായാലും പരിശോധിച്ച് ഈ വിഷയം വിശദമായി അന്വേഷിക്കുമെന്ന് സംസ്ഥാന സർക്കാർ ഈ ഘട്ടത്തിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. ഗോവയിലെ നിശാ ക്ലബിൽ വൻ അഗ്നിബാധ ഉണ്ടായിരിക്കുന്നു. മരണസംഖ്യ ഒരുപക്ഷെ വർദ്ധിച്ചേക്കാം. മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ട് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ER രാഗേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
കൊല്ലം കുരീപ്പുഴയിൽ ബോട്ടുകളിൽ വൻ തീപിടുത്തം. കുരീപ്പുഴ പള്ളിക്ക് സമീപത്തെ കായൽക്കരയിൽ കെട്ടിയിട്ടിരുന്ന 10 ബോട്ടുകളാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ബോട്ടുകളിൽ ഉണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചതും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചുവെന്നാണ് മനസ്സിലാക്കേണ്ടത്.
രാത്രി 2 മണിയായപ്പോൾ ഡാനി എന്ന് പറയുന്ന പെൺകുട്ടി, ഈ വീട്ടിലെ പെൺകുട്ടി നിലയം വിളിച്ച് ഓടി വരുമ്പോഴാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഓടി വന്നപ്പോൾ 2 ബോട്ടാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ബോട്ടിനെ അടുത്ത് കിടന്ന ബോട്ട് 8 എണ്ണത്തിനെ ഞാനും ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനോടെ പൂട്ട് തല്ലി പൊട്ടിച്ച് രക്ഷപ്പെടുത്തി. ആ ബോട്ട് കിഴക്കേ സൈഡിൽ കിടക്കുന്നത്. 9 ബോട്ടും ഓരോ ഫയർ വള്ളമാണ് ഇപ്പം കത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പത്തനാപുരം മുതൽ ശാസ്താംകോട്ട വരെയുള്ള ഫയർഫോഴ്സുകാരാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഞങ്ങളുടെ വീട് മേളിലാണ്. അന്നേരം ഇവിടെ താഴെയുള്ള തീ പിടിക്കുന്ന കണ്ടിട്ടാണ് താഴെ ഞാൻ ഒന്ന് വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചപ്പോൾ ഇവിടുത്തെ ആൾക്കാർ മേലെ നിൽക്കുകയെന്നാണ് പറയുന്നത്. എന്നാൽ ഞങ്ങളുടെ വീടിന്റെ മേളിൽ കയറി നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ബോട്ടിനകത്ത് തീ പിടിക്കണം. താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഫുള്ള് തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. അന്നേരം തിരക്കിയപ്പോഴാണ് പറയുന്നത് 10-16ഓളം ബോട്ടുണ്ടായിരുന്നു. അതിൽ 6-5 അങ്ങോട്ട് അടിച്ചുകൊണ്ട് പോയി, ബാക്കി 10 അങ്ങോട്ട് കത്തിപ്പോയത്. ഞാനിവിടെ ഇറങ്ങി വന്നിരിക്കുന്ന സമയത്താണ് നോക്കിയത് ഒരു സിലിണ്ടർ ഒറ്റയടിക്ക് തന്നെ പൊട്ടിപ്പോവുകയും ചെയ്തു. അത് ഞങ്ങളുടെ മേലെ നോക്കിയപ്പോഴത്തേക്ക് മേലെ തന്നെ തീ ഇങ്ങനെ പ്രാവി കയറുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ മേളിൽ കിടന്ന പിള്ളേരെ.
എസ് വിനേഷ് കുമാർ വിവരങ്ങളുമായി ചേരുകയാണ്. വിനേഷ്, ഇത് ഈ സംഭവം അത് ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് എന്ന് പറയുന്നു. എത്ര ബോട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു? മറ്റു വിവരങ്ങൾ എന്താണ്? ഭാഗ്യവശാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ആൾനാശമൊന്നും ഉണ്ടായില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ?
തീർച്ചയായും രഞ്ജിത്ത്, അത് തന്നെയാണ്. ഇതിപ്പോ കുളച്ചൽ പൂവാർ സ്വദേശികളുടെ ബോട്ടുകളാണ് കത്തിനശിച്ചത്. പുലർച്ചെ 2:30-യോടെയായിരുന്നു സംഭവം. കൊല്ലം കുരീപ്പുഴയിലാണ് കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകളാണ്. ആദ്യം 2 ബോട്ടുകൾക്കാണ് തീപിടിച്ചത്. പിന്നീട് മറ്റു ബോട്ടുകളിലേക്കും തീ വ്യാപിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ജില്ലയിൽ നിന്നും വിവിധ പ്രദേശങ്ങളിൽ നിന്നായിട്ടുള്ള ഫയർഫോഴ്സ് സംഘമാണ് സ്ഥലത്തെത്തിയത്. ഈ മത്സ്യത്തൊഴിലാളികളെ അറിയിച്ചതിനെ തുടർന്നാണ് അവിടേക്ക് ഫയർഫോഴ്സ് സംഘം എത്തുന്നത് പോലും. പക്ഷേ ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് അവർക്ക് എത്തിപ്പെടാൻ അധികം ബുദ്ധിമുട്ടായിരുന്നു. കാരണം ചെറു വള്ളങ്ങളിലായിട്ടായിരുന്നു അവിടേക്ക് എത്തിയതും. അതിന്റെ ഒരു ചെറിയൊരു താമസമുണ്ടായി. ഈ താമസം വലിയ രീതിയിൽ തീ ആളിപ്പടർന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയൊക്കെ ചെയ്തു. എന്തായാലും 10 ബോട്ടുകൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ബോട്ട് ഫൈബർ ബോട്ടാണ്. ഇത് മത്സ്യബന്ധനത്തിനായിട്ട് ഉപയോഗിക്കുന്ന ബോട്ടുകളാണ്. ഇവർ മത്സ്യബന്ധനം കഴിഞ്ഞിട്ട് നങ്കൂരമിട്ടിരുന്ന ബോട്ടുകളാണ്. 2 ബോട്ടിലാണ് ആദ്യം തീ പിടിച്ചത്. തുടർന്ന് സമീപത്തുണ്ടായിരുന്ന മറ്റു ബോട്ടുകളിലേക്കും തീ പടരുകയായിരുന്നു. ഫയർഫോഴ്സിന്റെ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ തന്നെ ഈ മത്സ്യത്തൊഴിലാളികളും ഫയർഫോഴ്സും ചേർന്ന് 8 ബോട്ടുകൾ കെട്ടഴിച്ചു വിടുകയും കായലിലേക്ക് തള്ളിവിടുകയും ചെയ്തു. അതുകൊണ്ട് 8 ബോട്ടുകളിലേക്ക് തീ പടരാതെ ഇരിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ എന്തായാലും 10 ബോട്ടുകൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ജില്ലാ കളക്ടർ അടക്കം സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തും എന്ന് കളക്ടർ ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്താണ് ഈ ഒരു ബോട്ടിൽ തീപടരാനുണ്ടായ സാഹചര്യം എന്താണ്, അതുപോലെ തന്നെ ഗ്യാസ് പൊട്ടിത്തെറിച്ചാണോ ഇത്തരത്തിലുള്ള അപകടം സംഭവിച്ചതെന്നടക്കം പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഗ്യാസ് വള്ളങ്ങളുമുണ്ട്. ഇതിൽ പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. മത്സ്യബന്ധനത്തിനായിട്ട് പോകുമ്പോൾ ആഹാരം പാകം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടറുകളുണ്ട്. ഇതിൽ നിന്നാണോ തീ പടർന്നത് എന്നടക്കമാണ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ നവംബർ മാസവും സമാനമായ രീതിയിൽ ബോട്ടപകടം തീപിടുത്തം ഉണ്ടായിരുന്നു. 2 ബോട്ടുകൾ പൂർണ്ണമായും കത്തിനശിച്ച സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. തുടർന്നും ഈ സമാനമായ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. രഞ്ജിത്ത്, എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുന്നുണ്ട്.
എന്താണ് സാഹചര്യം? ഏതായാലും വലിയ ദുരന്തം സംഭവിച്ചിരിക്കുന്നു. നിരവധി ബോട്ടുകൾ കത്തി നശിക്കുന്നു. കോടികളുടെ നാശനഷ്ടമാണ് പ്രതീക്ഷിക്കേണ്ടത്. മറ്റു പ്രധാന വാർത്ത നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ്. പ്രതികൾക്കൊക്കെ നിർണായകമായ ദിവസമാണ് നാളെ. പ്രത്യേകിച്ച് നടൻ ദിലീപിന് നാളെ കേസിൽ വിധി പറയും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് നടൻ ദിലീപ് എട്ടാം പ്രതിയായ കേസിൽ വിധി പറയുക. 7 വർഷവും 7 മാസവും നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് കേസിലെ നിർണായക വിധി വരിക. ഡാനി പോൾ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. ഡാനി, ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു കേസാണ്. ഒരുപാട് വാദങ്ങൾ, ഈ കൂറുമാറ്റങ്ങളും സാക്ഷിമൊഴികളിലെ നിർണായകതയും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിരുന്നു. നാളെ തന്നെ വിധി വരുമെന്നാണോ പ്രതീക്ഷിക്കേണ്ടത്? അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ കോടതി പൂർത്തിയായി കഴിഞ്ഞോ?
രഞ്ജിത്ത്, വിധി ഒരുപക്ഷെ നാളെ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ്. മറ്റ് സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ, കാരണം ഈ വാദങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായതാണ്. മറ്റ് സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ നാളെ തന്നെയായിരിക്കും വിധി പറയുക. അതിൽ ഇനി അറിയേണ്ടത് ഈ നാളെ എല്ലാ പ്രതികളോടും ഹാജരാണ്, 10 പ്രതികളോടും ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവരിൽ ചുമത്തപ്പെട്ട കുറ്റം അത് എങ്ങനെയാണ് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇവരെ അവിടെ കോടതിയിൽ ജഡ്ജി പറഞ്ഞ് കേൾപ്പിക്കും, അത് വായിച്ച് കേൾപ്പിക്കും. ഇതിനുശേഷം ഈ കുറ്റങ്ങൾ ഇവരിൽ നിലനിൽക്കുന്നത് സംബന്ധിയായ കാര്യങ്ങളിൽ കൂടിയൊരു വാദം നടക്കുമെന്നാണ് ഈ നടപടികളുടെ ഭാഗമായിട്ട് അറിയുന്നത്. കാരണം അതിന്മേൽ കൂടി 10 പ്രതികൾക്കും നിങ്ങൾ ചുമത്തപ്പെട്ട കുറ്റം ഇതാണ്, ഇതെല്ലാം തന്നെയാണ് വന്നിരിക്കുന്നത് എന്നത് കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വാദം നടക്കും. അതിനുശേഷം ഇത് നിലനിൽക്കുന്നതാണോ എന്നതിൽ കൂടി ഒരു അന്തിമമായ രീതിയിലുള്ള ഒരു വാദം കൂടി അതിൽ നടക്കും എന്ന് പറയുന്നു. അത്തരം നടപടികൾ പക്ഷേ നീണ്ടുപോകുന്നതല്ല, അത് പൂർത്തിയാക്കുക. കാരണം അവർക്ക് പറയാനുള്ളത് അവരുടെ അഭിഭാഷകൻ പറയുന്നതാണ്. അത്തരം കാര്യങ്ങൾ തൻ്റെ പ്രതികൾ അല്ലെങ്കിൽ തൻ്റെ കക്ഷിയിൽ ചുമത്തപ്പെട്ട ആ കുറ്റങ്ങൾ, അത് സംബന്ധിയായ കാര്യങ്ങൾ കോടതി പറയുമ്പോൾ അന്തിമ തീർപ്പ് കൽപ്പിക്കുന്നതിന് മുമ്പ് ഇവരിലേക്ക് ചുമത്തപ്പെട്ട കുറ്റങ്ങൾ ഇതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒന്നുകൂടി അവർക്ക് പറയാനുള്ളത് കേൾക്കുക എന്നത് നടപടികളുടെ ഭാഗമായിട്ട് പൂർത്തിയാകും. പക്ഷേ അത് വളരെ പെട്ടെന്ന് തീരുന്നതാണ്. ഈ 10 പ്രതികളുമുള്ളത് കൊണ്ട് തന്നെ ഈ 10 പ്രതികളുടെ കാര്യത്തിലും ഇത് തന്നെ ഉണ്ടാകും. അപ്പോൾ അത് പൂർത്തിയാകുമ്പോൾ സ്വാഭാവികമായും പ്രോസിക്യൂഷൻ അത്തരം കാര്യങ്ങളിൽ അവർക്കുള്ള വിശദീകരണങ്ങൾ കൂടി നൽകും. അത് ഏറ്റവും അവസാനത്തെ നടപടിയാണ്. അതിനുശേഷമാണ് ഈ വിധി പ്രസ്താവത്തിലേക്ക് കടക്കുക. ഒരുപക്ഷെ ഇത് ഉച്ചയ്ക്ക് മുമ്പ് പൂർത്തിയാകുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കോടതിക്ക് വിധി പറയാവുന്നതേയുള്ളൂ. മറ്റ് സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ നാളെ തന്നെ നമുക്കത് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഏതായാലും ഈ നടപടികൾ നീണ്ട വർഷങ്ങൾ വന്നു, അതിൽ നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ അന്തിമ വിധിയിലേക്ക് കടക്കുകയാണ് എന്നതാണ് കേരള സമൂഹം ഒന്നടങ്കം ഇത് എന്താണ് നാളെ കോടതിയിൽ നിന്നുണ്ടാകുക എന്നത് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. രാജ്യതലത്തിൽ തന്നെ ഇത് ശ്രദ്ധിക്കപ്പെട്ട ഒരു വലിയ വാർത്തയായിട്ട് തന്നെ മാറിയിരുന്നു. നടൻ ദിലീപ് ഈ കേസിൽ 8ാം പ്രതിയാണ്, ഗൂഢാലോചനയാണ് ചുമത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുറ്റങ്ങൾ തെളിഞ്ഞിട്ടുണ്ടോ, ലഭ്യമായ തെളിവുകൾ അത് പ്രാപ്തമാണോ ആ കുറ്റം തെളിയുന്നതിന് എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും നാളെ കൊണ്ട് അത് പൂർണ്ണമാകുക. വലിയ രീതിയിൽ തന്നെ ശ്രദ്ധിക്കുകയും ചർച്ച ചെയ്യപ്പെട്ടതുമായ ഒരു കേസിൻ്റെ അന്തിമ വിധിയിലേക്കടക്കം കടക്കുന്നു എന്നത് തന്നെയാണ്. കഴിഞ്ഞ നാളുകളിൽ ഈ കേസിൻ്റെ വിചാരണയും കാര്യങ്ങളുമെല്ലാം തന്നെ നീണ്ടുപോകുമ്പോൾ നിരവധിയായ ആളുകൾ, ഏതാണ്ട് 23ഓളം സാക്ഷികളാണ് ഈ കേസിൽ കൂറുമാറിയത്. അവർ കൊടുത്തിരുന്ന മൊഴികൾ അടക്കം പിന്നീട് അവർക്ക് ഇത് തങ്ങൾ നൽകിയതല്ല, അല്ലെങ്കിൽ അതിന് വസ്തുതാപരമായ വിധികൾ, വസ്തുതാപരമായ തിരുത്തലുകൾ അതിൽ വന്നിരുന്നു. അങ്ങനെ പല ഘട്ടങ്ങളിലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലും തന്നെ വാർത്താ പ്രാധാന്യം നേടുന്നു. നടി തന്നെ ഈ തെളിവുകൾ അതിൻ്റെ ഒരു സംരക്ഷണം അത് ഉറപ്പുവരുത്തണം എന്നത് ആവശ്യപ്പെട്ട് അവർക്ക് തന്നെ കോടതിയെ സമീപിക്കേണ്ട ഒരു ഘട്ടം കൂടിയെല്ലാം തന്നെ വന്നു. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട തെളിവുകളിൽ പോലും അതിൽ ടാമ്പറിങ് നടന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നൊരു ഘട്ടത്തിലേക്ക് വന്നു. അതിന് അന്വേഷണം നടക്കുന്നു. പിന്നീട് രണ്ടാമതൊരു കേസ് കൂടി വരുന്നു, അതിൽ അന്വേഷണം നടക്കുന്നു. അങ്ങനെ വലിയ രീതിയിലേക്ക് ചർച്ച ചെയ്യപ്പെടുന്ന വളരെ സജീവമാർന്ന ഈ ഒരിക്കൽ പോലും അതിൻ്റെ ഇടവേളകളിൽ അത് മറന്നു പോകുന്ന രീതിയിലേക്കായിരുന്നില്ല. കാരണം ഇത് ചർച്ചയായി തന്നെ നിലനിന്നിരുന്നു. ആ പല ഘട്ടങ്ങളിലും ഇത് ഈ അതിജീവിതയ്ക്കടക്കം ഈ കോടതിയിലേക്ക് അവരുടെ വാദങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിന് എത്തേണ്ടി വന്ന ഘട്ടങ്ങളെല്ലാം തന്നെ നമുക്ക് കാണുകയും ചെയ്യാം. അങ്ങനെ നിരവധിയായ ചർച്ചാ വേദികളിലേക്ക് പോയ ഒരു കേസിനാണ് നാളെ വിധിയാകുന്നത്.
ശരി,
രഞ്ജിത്ത്.
ഡാനി ആണ് വിവരങ്ങൾ പങ്കുവച്ചത്. മറ്റൊരു വാർത്തയിലേക്ക് പോകണം. അത് പാലക്കാട്ട് നിന്നാണ്. പാലക്കാട്ട് നിന്ന് തട്ടിക്കൊണ്ടുപോയ വ്യവസായിയെ കണ്ടെത്തി. ഒറ്റപ്പാലം പുതുകുറുശ്ശേരിയിൽ നിന്നാണ് ഈ വ്യവസായിയെ കണ്ടെത്തിയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കോഴിക്കോട് മിംസ് ആശുപത്രി ഡയറക്ടർ മുഹമ്മദ് അലിയെയാണ് കണ്ടെത്തിയത്. തൃത്താലയ്ക്കടുത്ത് തിരുമുറ്റക്കോട് നിന്ന് ഇന്നലെയാണ് മുഹമ്മദ് അലിയെ തട്ടിക്കൊണ്ടുപോയത്. പരിക്കുകളുള്ളതിനാൽ മുഹമ്മദ് അലിയെ വാണിയംകുളം PK Das ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഒരു വണ്ടി ചങ്ങായി തടുത്തിട്ടിട്ട് തോക്കൊക്കെ കാണിച്ചിട്ട് ആളെ തട്ടിക്കൊണ്ട് എന്താ
ഷൊർണൂരിൽ നിന്ന് വിഷ്ണു വിവരങ്ങൾ പങ്കുവെക്കും. വിഷ്ണു, സാമ്പത്തിക തർക്കങ്ങളോ അല്ലെങ്കിൽ ബിസിനസ് പരമായ പ്രശ്നങ്ങളോ, എന്താണ് പോലീസ് പറയുന്നത്?
റോട്ടിൽ.
ഇന്നലെ രാത്രി 7 മണിയോട് കൂടിയാണ് തൃത്താല, പാലക്കാട് തൃത്താല തിരുമിറ്റക്കോട് അക്രമ സംഭവം ഉണ്ടായത്. അതായത് മലപ്പുറം വണ്ടൂർ സ്വദേശിയായ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിന്റെ ഡയറക്ടറും കൂടിയായ മുഹമ്മദ് അലി കൂട്ടുപാത കൂറ്റനാട് ഭാഗത്തുനിന്നും ചെറുതുരുത്തി ഭാഗത്തേക്കുള്ള യാത്രക്കിടയിൽ കൂട്ടുപാത ദുബായ് റോഡ് എന്ന ആളൊഴിഞ്ഞൊരു പ്രദേശം, ഒരു പാടവക്ക ആളൊഴിഞ്ഞ പ്രദേശത്തെത്തിയപ്പോൾ ഒരു സംഘം ആളുകൾ, മറ്റൊരു കാറിലെത്തിയ ഒരു സംഘം ആളുകൾ കാർ തടഞ്ഞു നിർത്തുകയും ഈ ഡ്രൈവറെ മുഹമ്മദ് അലിയെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ചുറ്റികൊണ്ട് ഗ്ലാസിന്റെ ചില്ലുകൾ അടിച്ചു തകർക്കുകയും ചെയ്തിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഇയാളെ തട്ടിക്കൊണ്ടു പോകുന്നത്. തുടർന്ന് ഉന്നത പോലീസ് സംഘമടക്കം സ്ഥലത്തെത്തി വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാത്രിയോടുകൂടി മുഹമ്മദ് അലിയെ കിട്ടിയെന്ന വിവരം ലഭിക്കുന്നത്. അതായത് ഈ അക്രമികൾ ഉറങ്ങിയ സമയത്ത് മുഹമ്മദ് അലി ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി ചെർപ്പുളശ്ശേരി ഭാഗത്തൊരു വീട്ടിൽ അടച്ചിട്ടിരിക്കുന്ന ഇദ്ദേഹത്തെ ഈ അക്രമികൾ ഉറങ്ങിയ സമയത്ത് മുഹമ്മദ് അലി പുറത്തിറങ്ങുകയും പോലീസിനെ ബന്ധപ്പെടുകയുമായിരുന്നു. അങ്ങനെ പോലീസ് എത്തി ഇദ്ദേഹത്തെ അക്രമികൾ നന്നായി പരിക്കേൽപ്പിച്ചിരുന്നു. ഇദ്ദേഹത്തെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ശരി, വിഷ്ണുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഒരിടവേളയ്ക്ക് ശേഷം വാർത്താ ബുള്ളറ്റിൻ തുടരും. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ 11-ാം ദിവസവും ഒളിവിൽ തുടരുകയാണ്. ആദ്യം കേസിൽ 15-ാം തീയതി വരെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞുവെങ്കിലും രണ്ടാമത്തെ കേസിൽ അറസ്റ്റിന് തടസ്സമില്ല. അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് രാഹുൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നാളെ വിധി പറയും. പരാതിക്കാരുടെ മൊഴി ഉടൻ രേഖപ്പെടുത്താനുള്ള നീക്കം പ്രത്യേക അന്വേഷണ സംഘം സജീവമാക്കിയിട്ടുണ്ട്. ഡാൻ കുര്യൻ വിവരങ്ങൾ പങ്കുവെക്കാൻ. ഡാന്, രാഹുൽ മായി ബന്ധപ്പെട്ട തെരച്ചിൽ തുടരുകയാണ്. പക്ഷേ അവിടെയും തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലവും ഒരു ഘട്ടവുമൊക്കെയുണ്ട്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള തടസ്സമില്ല രണ്ടാമത്തെ കേസിൽ. അത്തരം നീക്കങ്ങളാണോ അതോ തൽക്കാലം ആ കേസിൻ്റെ കൂടി മറ്റ് നിയമവശങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കുമോ അന്വേഷണ സംഘം നീങ്ങുക?
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ രണ്ടാമത്തെ കേസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നലെയാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചത്. അതിന്മേലാണ് അറസ്റ്റ് തടയരുത് എന്നുള്ള കാര്യം ഒരു പ്രത്യേകമായി പരാമർശിക്കാതെ വിധി പറയുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നത്. എന്നാൽ അതിന്റെ വക്കാലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് ഒപ്പിട്ടിരിക്കുന്നത് എന്ന വിവരമാണ് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിഭാഷകന്റെ അടുക്കലെത്തി വേണം ഒപ്പിടാൻ, അതല്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു വിശ്വസ്തൻ മുഖേന ഈ വക്കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തെത്തിച്ച് ഒപ്പിട്ട് വാങ്ങിയ ശേഷം തിരികെ അദ്ദേഹത്തിന്റെ അഭിഭാഷകന് കൊടുക്കണം. ഇത് രണ്ടാമത്തേതായിരിക്കാം സംഭവിച്ചിരിക്കുന്നതെന്നാണ് പോലീസിന് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സുരക്ഷിതമായ ഒരു സ്ഥലത്തിരുന്ന് വളരെ പ്ലാൻഡ് ആയിട്ട് ഈ നിയമപരമായ നീക്കങ്ങൾക്ക് ഒരു പിടി മുൻപിൽ നിന്ന് മുൻകൂർ ജാമ്യത്തിലുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കാനായി രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിച്ചതാര്, അവരെ കേന്ദ്രീകരിച്ചാൽ രാഹുൽ എവിടെ എന്നുള്ളതിന് വ്യക്തമായ ഒരു ഉത്തരം കിട്ടും എന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ കുറച്ചുകൂടി വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കാരണം വലിയ വിമർശനമാണ് ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ അറസ്റ്റ് വൈകുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം അന്വേഷണ സംഘം ഊർജിതമാക്കിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ ഒരു സംഘം കൂടി, അതായത് ഈ രണ്ടാമത്തെ കേസ് അന്വേഷിക്കുന്ന സംഘത്തിലെ ഉദ്യോഗസ്ഥർ കൂടി രാഹുൽ എവിടെയെന്ന് കണ്ടെത്താനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാകുന്നുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെ തിരുവനന്തപുരം ഷാഡോ പോലീസ് സംഘത്തിലെ ഒരു സംഘം ഉൾപ്പെടെയുള്ളവരാണ് രാഹുലിന് വേണ്ടിയുള്ള തെരച്ചിലിന്റെ ഭാഗമായി ബാംഗ്ലൂരുവിലേക്ക് എത്തിയത്. അതിനപ്പുറത്തേക്ക് രാഹുൽ എവിടെ എന്നതിൽ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുന്ന പശ്ചാത്തലമുണ്ട്. എന്തായാലും വലിയ ചില സ്വാധീന ശക്തികളുടെ സഹായം രാഹുലിന് ലഭിക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയധികം ദിവസം ഒളിവിൽ കഴിയാൻ സാധിച്ചതെന്ന വിലയിരുത്തലിലാണ് പ്രത്യേക അന്വേഷണ സംഘം.
അതാണ് സാഹചര്യം. ഏതായാലും രാഹുലിനായുള്ള തെരച്ചിൽ തുടരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് പോകാം. ഒരു മാസത്തോളം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് 7 ജില്ലകളിൽ ഇന്ന് കൊട്ടിക്കലാശമാണ്. വൈകിട്ട് 6 മണിക്ക് പരസ്യ പ്രചാരണം അവസാനിക്കും. റോഡ് ഷോകളും വാദ്യമേളങ്ങളുമായി കൊട്ടിക്കലാശം ആവേശമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികൾ. നാളെ നിശബ്ദ പ്രചാരണ ദിവസം കൂടിയാണ്. മറ്റന്നാൾ രാവിലെ 7 മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. ശശി തരൂർ ആർത്തി പൂണ്ടു നടക്കുകയാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. മോദി പറയുന്നത് കേട്ട് ചാടിക്കളിക്കുകയാണ് തരൂർ. പുടിന്റെ അത്താഴ വിരുന്നിൽ ക്ഷണിക്കേണ്ടിയിരുന്നത് രാഹുൽ ഗാന്ധിയാണ്, തരൂരിനെ അല്ല. തരൂരിനെതിരെ ഹൈക്കമാൻഡ് വൈകാതെ തീരുമാനമെടുക്കുമെന്നും ഉണ്ണിത്താൻ പ്രതികരിച്ചു. പ്രൈം ഡിബേറ്റിലായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാക്കുകൾ.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ MP വീണ്ടും തരൂർ പ്രശ്നമുണ്ടാക്കുകയാണല്ലോ. ഇന്നലത്തെ അത്താഴ വിരുന്ന് എങ്ങനെ പ്രതികരിക്കുന്നു താങ്കൾ?
അതിനെക്കുറിച്ച് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി വളരെ വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി ശശി തരൂർ കോൺഗ്രസ് പാർട്ടിക്ക് വിരുദ്ധമായ നിലപാടുകളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കാവുന്ന മുഴുവൻ സ്ഥാനമാനങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ചൊന്നും കൂടുതലായി ലഭിക്കാനില്ല. അപ്പൊ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകുന്ന ഒരവസ്ഥയിലേക്കാണ് ശശി തരൂർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ സൂചിപ്പിച്ച പോലെ അദ്ദേഹം ഈ പാർട്ടിക്കകത്ത് വരുമ്പോൾ അറിയത്തില്ലേ, ഇത് മോത്തിലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ്, ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ്, ഇന്ദിരാഗാന്ധിയുടെ പാർട്ടിയാണ്, രാജീവ് ഗാന്ധിയുടെ പാർട്ടിയാണ്, സോണിയാഗാന്ധിയുടെ പാർട്ടിയാണ്, രാഹുൽ ഗാന്ധിയുടെ പാർട്ടി. ഇതൊക്കെ അറിയാതാണോ പുള്ളി ഇങ്ങോട്ട് വന്നത്? അപ്പോ ബാൻ കി മൂണിനെതിരെ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായി മത്സരിച്ച് പരാജയപ്പെട്ട അദ്ദേഹം ഇവിടെ വന്നപ്പോ അദ്ദേഹത്തിന് അഭയം കൊടുത്തത് സോണിയാഗാന്ധിയാണ്. എന്നിട്ട് അറിയാമല്ലോ നമ്മൾ അദ്ദേഹത്തിന് എന്തെല്ലാം സ്ഥാനം കൊടുത്തു. ഞാൻ 1968 രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ എനിക്ക് എന്നാണ് ഒരു പാർലമെന്റ് അംഗമാവാൻ പറ്റിയത്? അദ്ദേഹം പാർലമെന്റ് അംഗമായി, കേന്ദ്രമന്ത്രിയായി. ഇപ്പോഴും അദ്ദേഹത്തിന് എന്തെല്ലാം സ്ഥാനമാനങ്ങളാണ് പാർട്ടി കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതൊന്നും പോയിട്ടില്ല. അപ്പം പൂന്താനത്തിന് ജ്ഞാനപ്പാന പറയുന്നത് പോലെയാണ് ഇപ്പം സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ചു നാണം കെട്ടു നടക്കുന്നു ചിലർ. മതമത്സരം ചിന്തിച്ച് ചിന്തിച്ച് മതി കെട്ടു നടക്കുന്നത്. എത്ര കിട്ടിയാലും മതിയാവുന്നില്ല. അതാണ് 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുധമാകിൽ ആശ്ചര്യം. ഇങ്ങനെ ആർത്തി മൂത്ത് നടക്കുകയാണ് അയാള്. അയാൾക്കിനി എന്തോക്കെ മനസ്സിലെ ആഗ്രഹങ്ങളുണ്ട്, മോഹങ്ങളുണ്ട്. കോൺഗ്രസിനകത്ത് നിന്നാൽ അത് പൂവണിയില്ല എന്ന് കണ്ടുകൊണ്ടാണ് പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോകുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അയാള് സ്വയം പുറത്തു പോകുന്നതല്ലാതെ അയാളെ പാർട്ടി പുറത്താക്കേണ്ടതില്ല എന്ന തീരുമാനമാണ്. അപ്പൊ ഒരു രക്തസാക്ഷി പരിവേഷം കെട്ടി ചമഞ്ഞ് പോകാമെന്നുള്ള ധാരണ വേണ്ടെന്നുള്ളതാണ്. പക്ഷേ
പക്ഷെ അത് എത്ര നാൾ ഇത് സഹിക്കും ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ?
അതെ, ഇപ്പൊ പാർട്ടി ഭൂമിയോളം ക്ഷമിച്ചു. ഇനി ക്ഷമിക്കുന്ന കണ്ടറിയണം. കാര്യം പൊന്നു കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മേലെ ചാഞ്ഞാൽ മുറിച്ചു തന്നെ മാറ്റണം. മുറിച്ചു മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഇതിന് അമാന്തം കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇക്കാര്യത്തിൽ വൈകാതെ ഒരു തീരുമാനം എടുക്കേണ്ടി വരും ഹൈക്കമാൻഡ്, അതിന് യാതൊരു തർക്കവുമില്ല.
ഓരോന്നിലും തരൂരിന് ഓരോ ന്യായീകരണമുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ അത്താഴ വിരുന്നിൽ പങ്കെടുത്തതിൽ അദ്ദേഹം പറയുന്ന ന്യായം വിദേശകാര്യ സമിതിയുടെ ചെയർമാൻ എന്ന രീതിയിൽ എന്നെ ക്ഷണിച്ചു, ഞാൻ പോയി എന്നാണ്. അങ്ങനെ ഓരോന്നിലും ഓരോ ന്യായമുണ്ടല്ലോ.
അങ്ങനെയൊന്നും അല്ലല്ലോ. നമ്മുടെ രാജ്യത്തിനൊരു പാരമ്പര്യമില്ലേ, ഒരു പൈതൃകമില്ലേ, പഴയ കാലത്തെ ചില പ്രസിഡന്റുകളില്ലേ? അപ്പോ വിദേശ രാജ്യത്തിലെ രാഷ്ട്രത്തലവന്മാർ വരുമ്പോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഇവിടെ ജനാധിപത്യം കൊണ്ടുവന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഈ രാജ്യത്തിനൊരു ഭരണഘടന കെട്ടിപ്പടുത്ത പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഏതാണ്ട് 55 വർഷം തുടർച്ചയായിട്ട് ഈ രാജ്യം ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പൊ ആ കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഇന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെയൊക്കെ അല്ലേ ഇതിന് ക്ഷണിക്കണേ? ശശി തരൂരിനാണ് ക്ഷണിക്കുന്നത്.
രാജ്മോഹൻ ഉണ്ണിത്താനാണ് വലിയ വിമർശനം തരൂരിനെതിരെ ഉന്നയിച്ചത്. ഇൻഡിഗോ വിമാന സർവീസ് പ്രതിസന്ധി തുടരുകയാണ്. രാജ്യമെമ്പാടുമായി 500-ലധികം സർവീസുകൾ ഇന്നലെ റദ്ദാക്കുകയുണ്ടായി. ബംഗളൂരുവിലാണ് ഏറ്റവും കൂടുതൽ സർവീസുകൾ റദ്ദാക്കിയത്. 124 വിമാനങ്ങൾ റദ്ദാക്കുകയോ വൈകുകയോ ചെയ്തതോടെ പ്രധാന വിമാനത്താവളങ്ങളിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. വിമാന നിരക്കുകൾ കുത്തനെ ഉയർന്നതിൽ പലരും സോഷ്യൽ മീഡിയയിൽ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. ലക്നൗ വിമാനത്താവളത്തിൽ യാത്രക്കാർ തമ്മിൽ സംഘർഷവുമുണ്ടായി.
പുരാവസ്തു കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ശബരിമലയിലെ മോഷണവുമായുള്ള ബന്ധം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കത്ത് നൽകി രമേശ് ചെന്നിത്തല. രാജ്യാന്തര കരിഞ്ചന്തയിൽ കാണാതെ പോയ സ്വർണ്ണപ്പാളികളുടെ ഇടപാട് നടന്നത് 500 കോടിക്കാണെന്ന വിവരം ലഭിച്ചതായി രമേശ് ചെന്നിത്തല അവകാശപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര മാഫിയയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്താൻ തയ്യാറാണെന്നും ചെന്നിത്തല പറഞ്ഞു. SIT അന്വേഷണത്തിന് തയ്യാറെങ്കിൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് നേരിട്ടറിവുള്ള വ്യക്തിയെ അന്വേഷണവുമായി സഹകരിപ്പിക്കാം. സംസ്ഥാനത്തെ ചില വ്യവസായികൾക്കും റാക്കറ്റുകൾക്കും കടത്തുമായി ബന്ധമുണ്ടെന്നും ചെന്നിത്തല പറയുന്നു. 9 മണി വാർത്ത പൂർണ്ണമാവുകയാണ്. നമസ്കാരം.